ആളുകളെ കൊല്ലാനും തിന്നാനും അവരെ കീഴ്പ്പെടുത്താനും അതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ആയുധങ്ങളെല്ലാം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ധനം റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ എങ്ങനെ കൊല്ലാം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ഉണ്ടായ ഒരു രാജ്യമാണ് ഈ അമേരിക്ക. അതുകൊണ്ട് ആ നിലവാരത്തിലൊന്നും ഒരു ജനാധിപത്യത്തിനെ പറ്റിയുള്ള ഒരു സങ്കല്പവും ലോകത്ത് വികസിക്കാൻ അവരനുവദിക്കത്തില്ല. ഇപ്പം റഷ്യക്കാരെ പോയി തോപ്പിക്കണമെന്ന് ആലോചിക്കുന്നത് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ തുല്യതയിൽ ഉള്ള ഒരു രാജ്യം ഉണ്ടാക്കണമ്പോ അത് എങ്ങനെ അങ്ങനെ അല്ലാതാക്കണമെന്ന് മാത്രം ആലോചിച്ച രാജ്യമാണ്. ഇവിടെ ജനാധിപത്യത്തിനെ പറ്റിയുള്ള ഒരു സങ്കല്പവും എനിക്ക് വേണ്ട. ആന്തരികമായി നമ്മൾ ഈ കാണുന്ന സാധനം എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും ഒരു ത്രെറ്റായിട്ട് മാറത്തില്ലെന്ന് അറിയുന്നത് കൊണ്ടാണ്. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈ കുട്ടികൾ കടന്ന് ബഹളം വയ്ക്കുമ്പോൾ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നും അതിനെ ജനാധിപത്യത്തിന്റെ എക്സ്പ്രഷനായിട്ട് മാത്രം കാണിക്കാനായിട്ടുള്ള ഇടമായിട്ട് മാത്രം അതിനെ വെക്കാൻ പറ്റും, കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. അതറിയുന്നവരാണ് അവർ. യഥാർത്ഥത്തിൽ വയലന്റായി മാറുന്നത് എപ്പോഴാണ് നമുക്ക് കാണുന്നത്? കാര്യത്തിൽ അണ്ടിയോടടുക്കുമ്പോഴാണ് പുളി അറിയൂ എന്ന് പറയുന്നതാണ് ജൂലിയൻ അസാഞ്ചും സ്നോഡനും ചരിത്രം എടുത്താൽ നമുക്ക് മതി. റൈറ്റ് ടു നോ എന്ന് പറയുന്നത്, സുതാര്യത വേണം എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും കേന്ദ്രമായ സാധനമാണ്. അത് മാത്രമല്ലേ അവർ ചെയ്തിട്ടുള്ളൂ. അവരെന്താണ് ഈ സുരക്ഷ എന്നൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ എന്തോ ഭയങ്കര ഒരു സംഭവം പോലെ. പണ്ട് കാലത്ത് രാജാക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുമ്പോൾ അവർക്ക് ആവശ്യമായ സുരക്ഷയെ പറ്റിയുള്ള ചർച്ച ജനാധിപത്യത്തിനകത്ത് എന്താ ഉള്ളത്? Of the people, for the people, by the people എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിനകത്ത് എന്ത് രഹസ്യമാണ് ആവശ്യം? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതേ സാധനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയിൽ നിന്ന് ഏറ്റവും കാശിന് കൊള്ളാത്ത ട്രംപിനെ എഴുന്നള്ളിച്ചുകൊണ്ട് പോയ ഒരു കുറ്റവാളിയായ മോദി ഭരിക്കുന്ന രാജ്യത്തല്ലേ നമ്മൾ ഇനി അത് തമ്മിൽ ജനാധിപത്യ ചർച്ചയ്ക്കകത്ത് നമ്മൾ എന്തുകൊണ്ടാണ് കൊണ്ടുവന്നേ? ഈ രണ്ടെണ്ണം അല്ലേ അവിടെ ഉണ്ടായത്? ഇതൊക്കെ നമ്മൾ എടുക്കണം. അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പോയിരിക്കുന്ന വീടും സാധനവും എന്താണ്? നേരത്തെ മറ്റുള്ളവരെ അടിച്ചമർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഇടങ്ങളിലല്ലേ അവരെല്ലാം പോയിരിക്കുന്നത്. അത് ഈ അമേരിക്കയിലോട്ട് വന്നാൽ അത് തന്നെയാണ്. നിങ്ങൾ യൂറോപ്പിൽ പോകുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് കാണുന്നത് അവിടെ പ്രതിനിധികളെ തിരിച്ചറിയാനായിട്ട് ഒരു മെക്കാനിസവും ഇല്ല, മുന്നിലും പുറകിലും പോലീസുമായിട്ട് നടക്കുന്നില്ല എന്നറിയാം. അതുകൊണ്ട് ജനാധിപത്യത്തിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നമ്മൾ രണ്ട് നമ്മുടെ രണ്ട് രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാല് യഥാർത്ഥത്തിൽ നമ്മൾ യൂറോപ്പിൽ പോയി അന്വേഷിക്കേണ്ടി വരും. അവിടെ മാത്രമേ അല്പമെങ്കിലും അതിനെപ്പറ്റിയുള്ള എക്സർസൈസ് നടക്കുന്നുള്ളൂ. അമേരിക്കയിൽ എന്തായാലും ജനാധിപത്യമല്ല നടക്കുന്നത്. അമേരിക്കയിലെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അടിമകളായി അണികളായി ഭാര്യമാരാക്കി മാറ്റിയ ഒരു ജനതയുടെ കൂട്ടത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. സൗകര്യങ്ങളുണ്ട്, ധാരാളം സ്വത്തുണ്ട്, അത് എവിടുന്ന് വരുന്നു എന്ന് ചോദിക്കാതെ മറ്റുള്ള രാജ്യങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് വരുന്നതാണെന്ന് കാണാനായിട്ടുള്ള കഴിവും കൂടെ നഷ്ടപ്പെട്ടു പോയ കൃത്യമായി മറ്റുള്ളവരെ വെറുക്കുന്ന ജനത തന്നെയാണ് അവരുടെ ഡോമിനന്റ്. അതിനകത്തേക്ക് മറ്റ് രാജ്യങ്ങളിനകത്തുനിന്ന് കൊള്ളയടിച്ച് ഓടിക്കൂടുന്നവരുടെ ഇടവും കൂടെ. ഇതൊക്കെ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് രാജ്യത്തു നിന്നും നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ സംസ്കാരവും മര്യാദയും ഒന്നും പാലിക്കാത്ത മറ്റ് രാജ്യങ്ങളിനകത്ത് സകല എസ്പയണേജ് നടത്തി. ഇപ്പൊ അമേരിക്കക്കാരന്റെ എന്താണ് സിനിമകളിനകത്തെല്ലാം ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്ത് ജനാധിപത്യം ഇല്ലെന്നും ഞങ്ങളിവിടെ ജനാധിപത്യം ശരിയാക്കാൻ വേണ്ടി ഇവിടുത്തെ ഡെൽറ്റ ഫോഴ്സിനെ അങ്ങോട്ട് അയച്ചിട്ട് അവരെ തകർക്കുന്ന കഥയാണല്ലോ ഉള്ളത്. മിഷൻ ഇമ്പോസിബിളിന്റെ കഥയല്ലേ ഉള്ളത്. നമ്മൾ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതി. ഇതേപോലെ ആയിരുന്നു തൊട്ട് മുമ്പ് ഇംഗ്ലീഷുകാരായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോഴാണ് ജെയിംസ് ബോണ്ട് ഉണ്ടായത്. ആ ജെയിംസ് ബോണ്ടിന് പകരമായുള്ള സാധനങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ കാണണം. ഇതിനകത്ത് ഒന്നും തന്നെ ജനാധിപത്യത്തിന്റെ ഒരു ചർച്ചയും ഇല്ല. ആ സിനിമകളെല്ലാം നമ്മളെല്ലാം ഇരുന്ന് കാണും. എന്നിട്ട് നമ്മളെല്ലാം ഇംഗ്ലീഷുകാരനായ ജെയിംസ് ബോണ്ടിന്റെ കൂടെ നിൽക്കും. ഏഹ് ഇവിടുത്തെ വെടിവെക്കാനായിട്ട് കഴിയുന്ന റാംബോ, നമ്മൾ വെറുതെ നോക്കിയാൽ മതി. റാംബോ ഒക്കെ നമ്മൾ കണ്ട് കോരിത്തരിച്ചു പോയില്ലേ? വിയറ്റ്നാമിൽ തോറ്റുപോയ ജനതയാണ് അവരങ്ങനെ തോറ്റത്. അവര് മര്യാദകേടായിട്ട് പെരുമാറാൻ അനുവദിക്കാത്തതുകൊണ്ടാണെന്നുള്ള കഥ പറയുന്ന സിനിമയാണത്. അവിടുത്തെ ജനതയെ മുഴുവനും കാർപ്പറ്റ് ബോംബിങ് ചെയ്ത് കൊന്നതിന് ശേഷവും തോറ്റുപോയ ഒരു അമേരിക്കക്കാരന്റെ അവന്റെ വ്രണപ്പെട്ട എന്താണ് വികാരത്തിനെ വൃഞ്ചി വൃഞ്ചിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ റാംബോ സിനിമകളാണുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. ഇതൊക്കെ അതുകൊണ്ട് ജനാധിപത്യത്തിനെ പറ്റിയുള്ള ചർച്ചയൊന്നും ഈ രാജ്യത്തിനകത്ത് ഇന്ത്യയിലിരുന്നും നമുക്ക് ചർച്ച ചെയ്യണ്ട, ഇവിടെ ഇരുന്നും ചർച്ച ചെയ്യണ്ട. അതൊക്കെ ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത് കമ്പയർ ചെയ്യാനായിട്ടൊന്നും ഞാൻ തയ്യാറല്ല. കാരണം രണ്ടും ഒരുപോലെ, രണ്ട് രീതിയിൽ ഒരുപോലെ ജനാധിപത്യ വിരുദ്ധ സമൂഹങ്ങളാണ്. അവര് ഡോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരന്തം.